Hi hello welcome back. ഇന്ന് ബാക്കി വന്ന ചോറും മുട്ടയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ചോറാണ്. ചോറ് ഏത് ചോറ് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കാൽ കപ്പിൽ 2 കപ്പ് ചോറ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു അര കപ്പിന്റെ അടുത്ത് ചോറുണ്ടാവും കേട്ടോ. ഇനി ഈ ഒരു ചോറിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു കോഴിമുട്ടയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന അത് അപ്പത്തിനനുസരിച്ച് വേണം ഇവിടെ ചോറൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ചോറിന്റെ അളവ് കൂട്ടിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഇതാ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് നല്ല കട്ടിയായിട്ടാണ് കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടി ലൂസായിട്ട് ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആദ്യം അരച്ചെടുത്തപ്പോൾ അതാ ഇതുപോലെ കുറച്ച് കട്ടിയായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അരച്ചെടുത്ത മിക്സ് നമുക്ക് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചോറിന്റെ മിക്സ് ഒന്ന് അരച്ചെടുത്ത് അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. മൈദാപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയോ എടുക്കാവുന്നതാണ്, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മൈദാപ്പൊടി ഇതാ ഞാനിവിടെ ഒരു 2 കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. 2 കപ്പ് മീൻസ് അതായത് ഇപ്പോൾ കാൽ കപ്പാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അര കപ്പിന്റെ അടുത്ത് മൈദാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൈദപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കാം. നമുക്കിതിലേക്ക് വീണ്ടും പൊടി ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ടൈറ്റാക്കി എടുക്കാം. ഒരുപാട് ടൈറ്റാക്കി എടുക്കരുത്, കുറച്ചൊരു സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് വേറെ എക്സ്ട്രാ വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ഒരു അരച്ച ചോറ് വെച്ച് തന്നെ നമുക്ക് ഇതിൽ ഈ ഒരു മാവ് കുഴച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇത് നല്ല ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. നമ്മളിതിൽ ചോറ് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ഒരുപാട് നേരിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ചോറ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടും പെട്ടെന്ന് നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് കുറച്ചിട്ട് ഒന്ന് വേഗം ഒന്ന് പെട്ടെന്ന് തന്നെ കുഴച്ചെടുത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏകദേശം ഒരു 10-ഓ 15 മിനിറ്റോ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റ് ഞാനിവിടെ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പ് നല്ലോണം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ ആദ്യം ജസ്റ്റ് വലിയൊരു രണ്ട് ബൗൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് ബോളാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇത് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കട്ടെ. ഒരു എന്താ പറയുക, ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് പരത്തിയെടുത്തിട്ട് അങ്ങനെ റോളാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. റോളാക്കി എടുത്തതിന് ശേഷം അത് വീണ്ടും കട്ട് ചെയ്തിട്ടാണ് ഞാനിവിടെ ഓരോന്നോരോന്നായിട്ട് വട്ടത്തിൽ, അതായത് റൗണ്ടിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഓരോന്നും ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന അതേ കണക്കിൽ നമുക്ക് ഇതുമൊന്ന് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാനിവിടെ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഓയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഈ ഒരു ചപ്പാത്തി ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഓയിൽ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ചപ്പാത്തി ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. ഇനി ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്നിങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചുട്ടെടുത്താൽ മതി. നല്ല ടേസ്റ്റ്, അതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്കൊരു ചപ്പാത്തി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ചോറൊക്കെ ബാക്കി ഉണ്ടാകും. അപ്പോൾ ചോറും കോഴിമുട്ടയും കൊണ്ട് മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ചപ്പാത്തിയും കൂടി ഇതാ ഞാനിതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ പൊള്ളച്ച് വരുന്ന ടൈമിൽ നമുക്ക് എടുത്തു മാറ്റാവുന്നതാണ്. അപ്പോൾ എല്ലാ ചപ്പാത്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. ഇതിലേക്ക് ചിക്കൻ കറിയോ അല്ലെങ്കിൽ മീൻ കറിയൊക്കെ ഇതിലേക്ക് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള കറി കൂട്ടിയിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.